കണ്ണൂർ പാപ്പിനിശ്ശേരിയിലുള്ള ഒരു അടിപൊളി ഗേറ്റ് ഒന്ന് നമുക്ക് കണ്ടുനോക്കാം. ലേസർ കട്ടിങ്ങും HPL ഷീറ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഗേറ്റ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. 11 അടി വീതിയും 6 അടി ഹൈറ്റുമാണ് ഈ ഗേറ്റ് വരുന്നത്. മൂന്നായിട്ടാണ് ഗേറ്റ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അത് അവർ തന്ന ഡിസൈന് രണ്ട് പാർട്ടിഷനാക്കിയിട്ടേ ചെയ്തിട്ടുള്ളൂ. അത് രണ്ടും ഫുള്ളായിട്ട് സ്ലൈഡിങ് ഗേറ്റ് ആയതുകൊണ്ട് തന്നെ രണ്ട് പാർട്ടിഷൻ അവർ ചെയ്തത്. ഇത് സെപ്പറേറ്റ് ഒന്ന് 3.5 അടിയോളം തുറക്കുന്ന ഗേറ്റ് വേണോ എന്നുള്ള നിലക്കാണ് നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. രണ്ടേ രണ്ട് സ്ക്വയർ പൈപ്പിനെ കൊണ്ടാണ് ഔട്ടർ ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ പാർട്ടിഷൻ ഡിവൈഡ് ചെയ്യുന്ന ആ ഒരു പൈപ്പും രണ്ടേ രണ്ട് തന്നെയാണ്. പിന്നെ അവർക്ക് അരയിഞ്ച് ബോർഡറോളം കാണിക്കണം എന്നുള്ള നിലക്ക് തന്നെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, അരയിഞ്ച് സ്ക്വയർ പൈപ്പും കൂടി ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹാൻഡിൽ നമ്മൾ ഒരു ഇഞ്ച് പൈപ്പോടെ തന്നെ സെറ്റ് ചെയ്തതാണ്. വുഡിൻ്റെ ഇടയിലോട്ട് ഗ്യാപ്പ് കാണിക്കരുത് എന്നുള്ള നിലക്കാണ് അരയിഞ്ച് പൈപ്പ് ഇട്ടിട്ടുള്ളത്. പിന്നെ ചെറിയ ഗേറ്റ് ഒരു 3.5 അടിക്ക് കൊടുക്കുന്നത് അത് വണ്ടി കാര്യങ്ങളൊക്കെ കയറാനും പിന്നെ ഫുൾ എല്ലാ ടൈമും തള്ളേണ്ട ആവശ്യമില്ല എന്നുള്ള നിലക്കാണ് ചെറിയ ഗേറ്റ് ഒന്ന് സെറ്റ് ചെയ്തത്. ആംഗ്ലറിൻ്റെ മുകളിൽ 5/8-ൻ്റെ റാഡ് കൊടുത്തിട്ടുണ്ട്. വീല് ആംഗ്ലറിൻ്റെ മുകളിൽ കൂടി തള്ളുമ്പം ഭയങ്കര സൗണ്ട് വരുന്നത് കൊണ്ടാണ് 5/8-ൻ്റെ റാഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്മൂത്തായിട്ട് റെയിൽ നമുക്ക് തള്ളാൻ വേണ്ടിയിട്ട് സാധിക്കും. വീല് കൊടുത്തത് കുറച്ച് 450 റുപ്യൻ്റെ വീലാണ്. അതായത് കുറച്ച് ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന അടിഭാഗം ഗ്യാപ്പ് കുറക്കാൻ വേണ്ടിയിട്ടാണ് പൈപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന വീല് കൊടുത്തിട്ടുള്ളത്. തള്ളുമ്പോൾ അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. പിന്നെ ഗേറ്റ് മറിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോപ്പർ കാര്യങ്ങൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗേറ്റിന് ടോട്ടൽ എമൗണ്ട് ആയത് ഏകദേശം 55-60 റുപ്യൻ്റെ ഉള്ളിലാണ്. അതായത് അതിൽ പണിക്കൂലി കാര്യങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ടാണ് ഈ 55-60 റുപ്യൻ്റെ ഉള്ളിൽ വന്നത്. ലേസർ കട്ടിങ്ങിനും HPL ഷീറ്റിനൊക്കെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. അങ്ങനെയാണ് ഇത്രയും എമൗണ്ട് ആയിട്ടുള്ളത്. നമ്മളെ വീഡിയോയിലൊക്കെ എമൗണ്ടിൻ്റെ പറയുന്നുമുണ്ട്. പിന്നെ അരയിഞ്ച് പൈപ്പ് കൊടുത്തത് അവർക്ക് ബോർഡർ കാണിക്കണം എന്നുള്ള നിലക്കാണ് അരയിഞ്ച് പൈപ്പ് സെറ്റാക്കിയിട്ടുള്ളത്. നമ്മൾ ആദ്യം വുഡിന് ഗ്രൂവ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അത് അവിടുന്ന് നമ്മൾ പാപ്പിനിശ്ശേരി കണ്ണൂരിൽ നിന്നാണ് കട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടുന്ന് പാപ്പിനിശ്ശേരി വരെ എത്തുമ്പോൾ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് പൊട്ടിപ്പോകുന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ അരയിഞ്ച് പൈപ്പ് സെറ്റാക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ പൈപ്പൊക്കെ അടിച്ചപ്പോൾ നമുക്ക് അത്യാവശ്യം നീറ്റിൽ തന്നെ ഗേറ്റ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ തള്ളുമ്പം കുറേ ആൾക്കാർ സൗണ്ട് കാര്യങ്ങളൊക്കെ പറയലുണ്ട്. അത് നമ്മൾ ആംഗ്ലർ വീലിട്ടിട്ട് സെറ്റ് ചെയ്യുമ്പം അധികം സൗണ്ട് കൂടുതലായിരിക്കും. 5/8-ൻ്റെ റാഡും കൂടി കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലപോലെ സ്മൂത്തായിരിക്കും. പിന്നെ ഒരു പൈപ്പ് താഴത്തോളം ഇറക്കുന്നുണ്ട് ഗേറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ എന്താക്കുന്നത്, വീല് കൊടുക്കുന്നത്, ടോപ്പിലുള്ള വീല് സെറ്റ് ചെയ്യുന്നത്. ആ പൈപ്പ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഗേറ്റ് മറിഞ്ഞു പോകാനുള്ള യാതൊരു ചാൻസും ഇല്ല. പിന്നെ ഏറ്റവും ബാക്കിലായിട്ട് എന്ത് കൊടുക്കുന്നുണ്ട്, ഒരു സ്റ്റോപ്പറും കൂടി കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ആംഗ്ലറിൻ്റെ മുകളിൽ സാധാരണ ഗേറ്റ് തട്ടി നിൽക്കാനുള്ള ഒരു സ്റ്റോപ്പർ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ സ്റ്റോപ്പറിൻ്റെ അടുത്ത് നിന്ന് പുറത്തേക്ക് പോവുകയാണെങ്കിൽ ആ ബാക്കിലുള്ള ആ വീല, ആ ഒരു സ്റ്റോപ്പറാണ് ലോക്കായിട്ട് നിൽക്കുന്നത്. അതിൽ നിന്ന് എന്തായാലും ഗേറ്റ് സ്ലിപ്പായി പോവില്ല. അതുകൊണ്ട് തന്നെ മറിഞ്ഞു പോകാൻ യാതൊരു ചാൻസും ഇല്ല. പിന്നെ ഫ്രണ്ടിൽ ഹാൻഡിൽ കൊടുക്കുന്നുണ്ട്. ആ ഹാൻഡിൽ കറക്റ്റായിട്ട് മതിലിന് പോയി തട്ടുകയും ചെയ്യും. പിന്നെ ഇവിടെ ചെറിയ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് വയറിങ്ങുള്ള ബോൾ ടൈപ്പുള്ള ഇഞ്ചസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. SSൻ്റെ ഒരു ഗോട്ടി ടൈപ്പുള്ള ഇഞ്ചസാണ്. അത് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയൊരു ഹോളും കൂടി വരുന്നുണ്ട്. ആ ഹോളിൽ ഗ്രീസ് അടിച്ചു കൊടുക്കലാണ് പതിവ്. ചില ആൾക്കാരുണ്ട് ഓയിൽ അടിച്ചു കൊടുക്കുന്നത്. ഓയിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം ഗേറ്റ് ടൈറ്റ് ആവും. ഗ്രീസ് തന്നെ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനിയിപ്പം ഗ്രീസ് അടിച്ചു കൊടുക്കേണ്ട രീതി, ചെറിയൊരു നമ്മളെ ഈ സിറിഞ്ചൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഗ്രീസ് വലിച്ചിട്ട് അടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇത് നമ്മൾ ചെറിയൊരു ബോക്സ് പോലെ ആക്കിയിട്ട് പട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഗേറ്റ് സെറ്റാക്കിയിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റിൻ്റെ പില്ലർ ഒരു ഭാഗത്ത് മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പില്ലർ സെറ്റ് ചെയ്യുമ്പോൾ